ഹരസുത തവ ഗുണഗണങ്ങളരുൾ ചെയ്യുവാൻ പണി ഭഗവാനേ, സുഹൃതകർമ്മങ്ങളനുവേലം ചെയ്യുവാൻ വരമരുളേണേ ഭഗവാനേ. ഗാന്ധാരി വലിയ തപസ്വിനിയാണ്. തൻ്റെ പാതിവൃത്യം ആയിരുന്നു വലിയ തപസ്സായിട്ട് അവർ കൊണ്ടു നടന്നിരുന്നത്. മഹർഷിമാരെക്കാൾ കൂടുതൽ ജ്ഞാനദൃഷ്ടി ഗാന്ധാരിക്ക് പ്രാപ്തമായിരുന്നു. അതുകൊണ്ട് ആ പോർക്കളം മുഴുവൻ ഒന്ന് നോക്കിക്കാണാൻ തീരുമാനിച്ചു. ഭഗവാനും കൂടെയുണ്ട്. എല്ലാവരുമായി പോർക്കളം ചുറ്റി നടക്കാൻ പുറപ്പെട്ടു. കൗരവ സ്ത്രീകളുടെ ആർത്തനാദം കൊണ്ടും ആവലാതികളുടെ പ്രളയം കൊണ്ടും ആ യുദ്ധഭൂമി ആകെ ശബ്ദകോലാഹലം കൊണ്ട് നിറഞ്ഞതായിരുന്നു. ദുര്യോധനൻ്റെ ശരീരത്തിൽ വന്ന് ഗാന്ധാരി കെട്ടിപ്പിടിച്ച് നിലവിളിച്ചു. അതിനുശേഷം ബോധരഹിതയാവുകയും ചെയ്തു. അത് കഴിഞ്ഞ് ബോധം വന്നപ്പോൾ ഭഗവാനോട് കുറേ ആവലാതികൾ പറയാൻ തുടങ്ങി. പിന്നെയും ചുറ്റി നടന്നുകൊണ്ടിരിക്കുക. ദുശാസനൻ, വികർണൻ അവരുടെയൊക്കെ ശവശരീരത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ഗാന്ധാരി നിലവിളിക്കുകയും ഭഗവാനോട് ആവലാതി പറയുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ചുറ്റി നടന്ന് നൂറ് മക്കളുടെ ശവശരീരവും ഗാന്ധാരി കാണുകയും പുണരുകയൊക്കെ ഉണ്ടായി. ഒരേ തവണയും മോഹാത്സ്യം വരും. ഉണരുമ്പോൾ ഭഗവാനോട് കുറേ ആവലാതി പറയും. തൻ്റെ ഈ നൂറ് മക്കളെ ഭീമൻ ഗദ കൊണ്ട് അടിച്ചു കൊന്നു. ആ സമയത്ത് ഭഗവാനും കൂടി അത് കണ്ടുകൊണ്ടിരിക്കില്ലായിരുന്നു എന്നൊക്കെയാണ് ആവലാതികൾ പറയണതേ. അങ്ങനെ നടക്കുമ്പോൾ അർജുനപുത്രൻ അഭിമന്യുവിൻ്റെയും കാമ്പോജൻ, ജ്യോതിരാജൻ, വിരാടൻ അവരുടെയൊക്കെ ജഡങ്ങൾ കാണുന്നുണ്ടായി. ആയുധങ്ങളൊക്കെ അങ്ങനെ ചിന്നിച്ചെതറി കിടക്കുന്നുണ്ട്. ശല്യൻ, ഭൂരിശ്രവസ്, ശകുനി, കർണൻ ഇവരുടെയൊക്കെ ജഡം കണ്ടു. പിന്നെയും ഇങ്ങനെ ഭഗവാനോട് ആവലാതി പറഞ്ഞുകൊണ്ടാണ് നടക്കണത്. അങ്ങനെ കരയാൻ കണ്ണീരും ആവലാതിപ്പെടാൻ ശബ്ദവുമില്ലാത്തൊരു നിലയിലെത്തി ഗാന്ധാരി. എന്നിട്ട് ഭഗവാനോട് പറയാണ്, എല്ലാം അറിയുന്ന വാസുദേവ, പാണ്ഡവർക്ക് വേണ്ടി സന്ധി സംസാരിക്കാൻ വന്ന് പരാജയപ്പെട്ട് ഉപപ്ലവത്തിലേക്ക് തന്നെ തിരിച്ചു പോയപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നു ഞാൻ വിചാരിച്ചു. എന്നാലും എൻ്റെ മനസ്സ് പറഞ്ഞു, ഭഗവാനുണ്ടല്ലോ, അങ്ങനെ അത്യാഹിതം സംഭവിക്കില്ല. സർവശക്തനായ അങ്ങക്ക് ചിലതൊക്കെ ചെയ്യാൻ കഴിയും തന്നെയാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് രണ്ട് കൂട്ടരും തമ്മിൽ തല്ലി ഈ കൗരവ വംശം മുടിയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അത് സംഭവിച്ചില്ല. ക്ഷത്രിയ വംശവും പതിനെട്ട് അക്ഷൗഹിണി പടയും നശിക്കുകയാണ് ഉണ്ടായത്. അങ്ങ് അറിഞ്ഞുകൊണ്ട് തന്നെ വിദ്വേഷാഗ്നിയിൽ ഇതൊക്കെ ആഹൂതി ചെയ്ത് നശിപ്പിച്ചു. ഇത്രയ്ക്കൊക്കെ അങ്ങ് ചെയ്യുമെന്ന് ഞാൻ കരുതിയേയില്ല. അങ്ങയ്ക്കത് തടയാമായിരുന്നു. ചെറു വിരൽ പോലും അതിനെ അനക്കിയില്ല. എന്തിനാ കൃഷ്ണ അങ്ങനെയൊക്കെ ചെയ്തത്? ഇതിൻ്റെയൊക്കെ ഫലം അങ്ങക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും, സംശയമില്ല. ഇന്ന് മുതൽ മുപ്പത്തിയാറാമത്തെ കൊല്ലത്തിൻ്റെ അവസാനം താങ്കളുടെ യാദവ വംശം നശിക്കും. ഇന്ന് കൗരവ സ്ത്രീകൾ മാറത്തടിച്ച് നിലവിളിക്കുന്നത് പോലെ അന്ന് യാദവ സ്ത്രീകൾ മാറത്തടിച്ച് നിലവിളിക്കേണ്ടതായിട്ട് വരും. ഏതോ ഒരു നീചൻ്റെ അസ്ത്രം കൊണ്ട് അങ്ങയ്ക്കും മരണപ്പെടേണ്ടതായിട്ട് വരും. വലിയ തപശക്തിയുള്ള ഗാന്ധാരി രാജ്ഞിയുടെ ശാപവാക്കുകളായിരുന്നു അത്. വലിയ മഹർഷിമാരേക്കാൾ തപശക്തിയുള്ള അവരുടെ ശാപവാക്ക് എന്ത് തന്നെ ആയാലും തെറ്റില്ല എന്ന് ഭഗവാൻ അറിയാം. അപ്പോൾ ഭഗവാൻ പറയാണ്, എൻ്റെ ഇച്ഛയാണ് അമ്മ ഇപ്പോൾ പറഞ്ഞത്. ഞാൻ വിചാരിച്ചല്ലാതെ ഇന്ദ്രദേവന്മാർക്ക് പോലും യാദവരെ നശിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനെയല്ലാതെ അവർക്ക് നാശം സംഭവിക്കാൻ യാതൊരു വഴിയില്ല. അമ്മയുടെ ഈ ശാപം അനുഗ്രഹമായിട്ട് യാദവ കുലം അവസാനിക്കാനുള്ളതായിട്ട് ഭവിക്കട്ടെ എന്ന് ഞാനും മനസ്സുകൊണ്ട് ആഗ്രഹിക്കണു അമ്മേ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഇത്തിരി ഗൗരവത്തിലാണ് ഗാന്ധാരിയോട് സംസാരിച്ചത്. ഈ അനുഭവങ്ങൾക്കെല്ലാം കാരണം അമ്മ തന്നെയാണ്. കുട്ടികളെ വളർത്തു ദോഷം. തെറ്റ് ചെയ്യുന്ന സമയത്ത് അവരെ ഉപദേശിച്ചും ശാസിച്ചും നല്ല വഴിക്ക് നടത്താതെ അവരുടെ വഴി കൂടി പോയതുകൊണ്ടാണ് ഈ സർവനാശത്തിനും കാരണമെന്ന് അമ്മ നല്ലോണം മനസ്സിലാക്കണം. അങ്ങനെയുള്ള അവിടത്തേക്ക് എന്നെ ശപിക്കാൻ എന്തർഹതയുള്ളത്? എന്നാലും ഞാനത് ഏറ്റെടുക്കണം. ഏതായാലും അതൊക്കെ പോട്ടെ, നമ്മളിവിടെ വന്നത് മരിച്ചവർക്ക് പിതൃകർമ്മം നടത്താനാണ്. അതിനുള്ള വഴി നോക്കുക എന്ന് ഭഗവാൻ പറഞ്ഞു. ഇതെല്ലാം കേട്ടുനിന്ന ധൃതരാഷ്ട്ര മഹാരാജാവ് യുധിഷ്ഠിരനോട് ചോദിക്കുകയാണ്, ഈ യുദ്ധത്തിൽ എത്ര ആൾ മരിച്ചിട്ടുണ്ടാവുന്നു? വള്ളി പുള്ളി തെറ്റാതെ ശരിയായ കണക്കാണ് യുധിഷ്ഠിരൻ ധൃതരാഷ്ട്രരെ ബോധിപ്പിച്ചത്. ഇത്ര കൃത്യമായിട്ട് എങ്ങനെയാണ് ഈ കണക്കറിയാൻ സാധിച്ചത് എന്ന് ചോദിച്ചപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, പണ്ട് ഞങ്ങളുടെ വനവാസകാലത്ത് ഒരു മഹർഷിയെ പരിചയപ്പെടുകയുണ്ടായി. അദ്ദേഹം ഒരു ദിവ്യദൃഷ്ടി തരികയുണ്ടായി. ആ ദിവ്യദൃഷ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചത്. മരിച്ചവർക്കെല്ലാം ദുര്യോധനൻ, ദുശാസനൻ, അങ്ങനെ നൂറ്റൊന്ന് മക്കൾക്കും പ്രത്യേകം പ്രത്യേകം ചിതകളുണ്ടാക്കി ആ ദേഹം അവിടെ സംസ്കരിച്ചു. അതിനുശേഷം എല്ലാവരും ഗംഗയിലിറങ്ങി മരിച്ചവർക്ക് ജലാഞ്ജലി നടത്തുകയുണ്ടായി. എല്ലാവർക്കും തിലോദകം നടക്കുന്ന സമയത്ത് കുന്തിദേവി തൻ്റെ പുത്രന്മാരോട് പറഞ്ഞു, കർണന് നിങ്ങൾ പ്രത്യേകം പ്രത്യേകം തിലോദകം നൽകണം. അപ്പം അതെന്താന്ന് എല്ലാവരും കുന്തിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ജ്യേഷ്ഠൻ എൻ്റെ മൂത്ത പുത്രൻ കർണനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് തിലോദകം നിങ്ങൾ പ്രത്യേകം പ്രത്യേകം ചെയ്യണം. ഇത് കേട്ട എല്ലാവരും അമ്പരന്ന് പോയി, പ്രത്യേകിച്ച് യുധിഷ്ഠിരൻ. എൻ്റെ ചേട്ടനെ പോലും കൊന്നിട്ടാണല്ലോ ഞാനീ രാജ്യഭാരം ഏൽക്കാൻ പോകുന്നത് എന്ന് മനസ്സിൽ ആകെ ഒരു വ്യഥ ഉണ്ടായി. പിതൃകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് കരയ്ക്ക് കയറിയ സ്ത്രീകളുടെ ആർത്തനാദം അപ്പോഴും അവിടെ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഇതോടുകൂടി സ്ത്രീ പർവം അവസാനിക്കുകയാണ്. അടുത്തത് ശാന്തി പർവം. എല്ലാവർക്കും ഭഗവാൻ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.